ഖജനാവ് നിറയ്ക്കാൻ സംസ്ഥാന ലോട്ടറിയുടെ അച്ചടി കുത്തനെ കൂട്ടുന്നു. മുപ്പതിനായിരത്തോളം അധിക തൊഴിൽ, സമ്മാനത്തുകയുടെ എണ്ണവും കൂട്ടി. നമസ്കാരം. ഭാഗ്യാന്വേഷികൾക്ക് ഇതാ ഒരു സുവർണകാലം. ഖജനാവ് നിറയ്ക്കാൻ സംസ്ഥാന ലോട്ടറിയുടെ അച്ചടി കുത്തനെ കൂട്ടുന്നു. ഭാഗ്യക്കുറിയുടെ സീരീസുകൾ കൂട്ടി. അച്ചടിക്കുന്ന ടിക്കറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. മുപ്പതിനായിരത്തോളം അധിക തൊഴിൽ, സമ്മാനത്തുകയുടെ എണ്ണവും കൂട്ടി. ഭാഗ്യക്കുറി ടിക്കറ്റുകളുടെ സീരീസുകൾ വർദ്ധിപ്പിക്കുന്നതും സമ്മാനഘടന പരിഷ്കരിക്കുന്നതും അന്തിമഘട്ടത്തിലാണെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞു. കൂടുതൽ ടിക്കറ്റുകൾ അച്ചടിച്ച് വിതരണം ചെയ്യും. വർദ്ധിപ്പിക്കുന്ന സീരീസുകൾ ഉൾപ്പെടുത്തി നറുക്കെടുപ്പ് നടത്തുന്നതിനുള്ള സാങ്കേതിക സൗകര്യം ഉറപ്പുവരുത്തും. അതോടെ നിലവിലെ ടിക്കറ്റ് ദൗർലഭ്യം ഇല്ലാതാകുകയും എല്ലാ ഏജന്റുമാർക്കും ആവശ്യമായ ടിക്കറ്റുകൾ ലഭ്യമാവുകയും ചെയ്യും. ഇപ്പോൾ ഒൻപത് ലക്ഷം ടിക്കറ്റുകളാണ് ഒരു സീരീസിൽ അച്ചടിക്കുന്നത്. നിലവിലെ സമ്മാനഘടന പ്രകാരം അച്ചടിക്കാവുന്ന പരമാവധി ഒന്നേ ദശാംശം പൂജ്യം എട്ട് കോടി ടിക്കറ്റുകൾ പന്ത്രണ്ട് സീരീസുകളിലായി അച്ചടിക്കുന്നുണ്ട്. ഇവയെല്ലാം മിക്കപ്പോഴും മുഴുവനായി വിറ്റഴിക്കുന്നുമുണ്ട്. അപേക്ഷയിലെ സീനിയോറിറ്റി ഉൾപ്പെടെ പരിഗണിച്ചാണ് ഏജന്റുമാർക്ക് ടിക്കറ്റ് നൽകുന്നത്. ഏജന്റുമാരോട് ഒരു തരത്തിലുള്ള വിവേചനവും ഭാഗ്യക്കുറി ഓഫീസുകളിൽ കാട്ടുന്നില്ല. നിലവിൽ അച്ചടിക്കുന്ന ടിക്കറ്റുകൾ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് വിതരണം ചെയ്യാനാവാത്ത സാഹചര്യമാണ്. ഇതിന് പരിഹാരമായി ഉയർന്ന സ്ലാബിൽ ടിക്കറ്റ് എടുക്കുന്ന ഏജന്റുമാരിൽ നിന്ന് മൂന്ന് ഘട്ടങ്ങളായി രണ്ട് ശതമാനം ടിക്കറ്റുകൾ വെട്ടിക്കുറച്ച് ഭിന്നശേഷിക്കാർ, സ്ത്രീകൾ, പരിഗണന അർഹിക്കുന്ന മറ്റുള്ളവർ, മുന്നൂറിൽ താഴെ ടിക്കറ്റ് എടുക്കുന്നവർ എന്നിവർക്ക് നൽകാൻ ഭാഗ്യക്കുറി ഡയറക്ടർ ഉത്തരവിറക്കിയിട്ടുണ്ട്. ചെറുകിട ഏജന്റുമാർക്ക് ടിക്കറ്റ് ലഭ്യത ഉറപ്പാക്കുന്നതിനും ഈ മേഖലയിൽ മുപ്പതിനായിരത്തോളം അധിക തൊഴിൽ സൃഷ്ടിക്കുന്നതിനുമായാണ് ഭാഗ്യക്കുറിയുടെ സീരീസുകൾ കൂട്ടിയത്. അച്ചടിക്കുന്ന ടിക്കറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതെന്നും കെ ജെ മാക്സിയുടെ സബ്മിഷൻ മന്ത്രി മറുപടി നൽകി. ഓഫീസിൽ ലഭിക്കുന്ന ടിക്കറ്റുകൾ ഓഫീസിലെത്തുന്ന ഏജന്റുമാരുടെ അപേക്ഷയുടെ സീനിയോറിറ്റി, ഏജൻസി സീനിയോറിറ്റി, ടിക്കറ്റ് എടുക്കുന്നതിലെ കൃത്യത, ഓഫീസിലെ ടിക്കറ്റ് ലഭ്യത തുടങ്ങിയ കാര്യങ്ങൾ പരിഗണിച്ചാണ് ക്വാട്ടായി അനുവദിച്ച് നൽകുന്നത്. ക്യാഡ് ടിക്കറ്റുകൾ ഏജന്റുമാർക്ക് കൃത്യമായി ലഭ്യമാക്കാറുണ്ട്. അവ അകാരണമായി വെട്ടിക്കുറയ്ക്കാറില്ല. അനുവദിക്കപ്പെട്ടിട്ടുള്ള ടിക്കറ്റുകൾ ഇപ്രകാരം ക്വാട്ടായി ഓഫീസിൽ നിന്നും ഏജന്റുമാർക്ക് വിതരണം ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വിഭാഗം ഏജന്റുമാർക്ക് ടിക്കറ്റുകൾ കൂടുതലോ ആവശ്യത്തിലധികമോ വകുപ്പിൽ നിന്ന് ലഭിക്കുന്നില്ല. ഏജന്റുമാരോട് വിവേചനപരമായ യാതൊരുവിധ പ്രവർത്തനങ്ങളും ജില്ലാ സബ് ഭാഗ്യക്കുറി ഓഫീസുകളിൽ നിന്നുണ്ടാവാറുമില്ല. കോവിഡിന് ശേഷം പല മേഖലകളിലും തൊഴിൽ നഷ്ടപ്പെട്ടവരും കായികമായി അധ്വാനമുള്ള മറ്റു ജോലികൾ ചെയ്യുന്നതിന് സാധിക്കാത്തവരുമായ നിരവധി ആളുകൾ ഈ മേഖലയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. ഭാഗ്യക്കുറി വിപണന മേഖലയിലെ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധരാണ്. ഈ ലക്ഷ്യം മുന്നിൽ കണ്ടാണ് ഭാഗ്യക്കുറി ഘടന പരിഷ്കരിക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളുന്നതെന്നും ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു.
ഈ പ്രഖ്യാപനം സംബന്ധിച്ച തുടർ നടപടികൾ സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ് സ്വീകരിച്ചു വരികയാണ്. ഭാഗ്യക്കുറി ടിക്കറ്റുകളുടെ സമ്മാനഘടന പരിഷ്കരണം അന്തിമഘട്ടത്തിലാണ്. ടിക്കറ്റുകളുടെ സീരീസ് വർദ്ധിപ്പിച്ചുകൊണ്ട് കൂടുതൽ ടിക്കറ്റുകൾ അച്ചടിച്ച് വിതരണം ചെയ്യുക എന്നത് വകുപ്പിന്റെ സജീവ പരിഗണനയിലുള്ള വിഷയമാണ്. വർദ്ധിപ്പിക്കുന്ന സീരീസുകൾ ഉൾപ്പെടുത്തി നറുക്കെടുപ്പ് നടക്കുന്നതിനുള്ള സാങ്കേതിക സൗകര്യം കൂടി ഉറപ്പുവരുത്തുന്നതോടുകൂടി ഈ പ്രക്രിയ പൂർണ്ണമാകുമെന്നും മന്ത്രി പറഞ്ഞു.
ഒരു ചിട്ടി തുടങ്ങണമായിരുന്നു.
ആഹാ.
എനിക്കൊരു ബൈക്ക് വേണം.
അതിവിടെ കിട്ടുമെന്ന് ആരാ പറഞ്ഞേ?
സച്ചു പറഞ്ഞല്ലോ ഇവിടെ ചിട്ടി തുടങ്ങിയ ബൈക്ക് കിട്ടുമെന്ന്.
അതിന് മോന് ലൈസൻസ് ഒക്കെ ഉണ്ടോ?
എനിക്കല്ല, അച്ഛനാ. ഇപ്പൊ എൻ്റെ അടുത്ത് ഇത്രയുണ്ട്. അച്ഛാ.
അച്ഛന് ബൈക്ക് വാങ്ങാൻ വന്നതാ മോൻ. ഇത്തരം കൊച്ചു കൊച്ചു കരുതലുകളല്ലേ നമ്മുടെ വലിയ സമ്പാദ്യം.
Sree Gokulam Chit and Finance.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി Yoganadam news channel subscribe ചെയ്യുക.